Attingal മാമം പാലത്തിന് സമീപം ബസും കാറും കൂട്ടിയിടിച്ച് അപകടം. ആലപ്പുഴയിൽ നിന്നും Thiruvananthapuram ത്തേക്ക് പോയ കാറും Thiruvananthapuram ത്ത് നിന്ന് എടത്വാപള്ളിയിലേക്ക് തീർത്ഥയാത്ര പോയ ബസ്സുമാണ് കൂട്ടിയിടിച്ചത്. കാറിലുണ്ടായിരുന്ന 4 പേർക്ക് പരിക്കേറ്റു. ഡ്രൈവറുടെ നില ഗുരുതരമായി തുടരുകയാണ്. രാവിലെയായിരുന്നു അപകടം സംഭവിച്ചത്.
കൊല്ലം സൈഡിൽ നിന്ന് ട്രിവാൻഡ്രത്തേക്ക് പോവുമായിരുന്നു. അപ്പം തൊട്ട് മുന്നേ പോയ കാറ് തന്നെ. അപ്പം ഇവർ ഉറങ്ങിപ്പോയതാണോ എന്നൊന്നും അറിയത്തില്ല. വണ്ടി ഡയറക്റ്റ് വലത്തേക്ക് പോകണ കണ്ടിട്ട് ഞാനൊരു 10 മീറ്ററോളം ബാക്കിലുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് ഞാൻ സ്ലോ ഡൗൺ ചെയ്യുകയും പക്ഷേ നേരെ പോയി ഓപ്പോസിറ്റ് വന്ന ടൂറിസ്റ്റ് ബസ്സിൽ ഇടിച്ചിട്ട് റിട്ടേൺ വന്ന് എൻ്റെ വണ്ടിയുടെ ലെഫ്റ്റ് സൈഡിൽ ഇടിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ വണ്ടി കാര്യമായിട്ട് ലെഫ്റ്റ് സൈഡ് തകർന്നിട്ടുണ്ട്.
ഈ വണ്ടിയിൽ കാറിൽ എത്ര പേരുണ്ടായിരുന്നാലും?
നമ്മുടെ വണ്ടിയിൽ 3 പേരുണ്ടായിരുന്നു. മറ്റേ വണ്ടിയിലൊരു 5 പേര്, ഞാൻ കറക്റ്റ് കൃത്യമായിട്ട് കണ്ടില്ല. കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. ഒരു 5 പേരുണ്ടാകാനാണ് സാധ്യത.
ആർക്കെങ്കിലും സീരിയസ് ആയിട്ട്?
വണ്ടി ഓടിച്ചിരുന്ന ആൾക്ക് കാര്യമായിട്ട് പരിക്ക് പറ്റിയിട്ടുണ്ട്. പുള്ളി വളരെ അൺകോൺഷ്യസ് ആയിരുന്നു.
ഞാനിങ്ങനെ Attingal സൈഡിലോട്ട് പോകാൻ വേണ്ടി ഇറക്കം ഇറങ്ങി വരികയായിരുന്നു. ഇറക്കം ഇറങ്ങി വന്നപ്പോഴത്തേക്ക് ഒരു കാറ് ഒരു നാലഞ്ച് വണ്ടി ഓവർടേക്ക് ചെയ്ത് കയറി വന്നു. ഓവർടേക്ക് ചെയ്ത് കയറി വന്ന് ഞാൻ അടിച്ച് വണ്ടി നല്ല സൈഡ് ഒതുക്കി ബ്രേക്കും അപ്ലൈ ചെയ്തു. പക്ഷേ ആ പുള്ളി നേരെ വീണ്ടും റൈറ്റ് സൈഡിലോട്ട് തന്നെ കയറി വന്ന് വണ്ടിയിൽ വന്ന് ഇടിക്കുകയായിരുന്നു. എൻ്റെ വണ്ടിയിൽ ഇടിച്ച് യു ടേൺ തിരിഞ്ഞ് വേറൊരു കാറിൽ ചെന്നിടിച്ചിട്ട് നിന്നു.